മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, കേരളീയ ജനതയുടെ മുഖത്ത് നോക്കി പറഞ്ഞുകൊണ്ടിരുന്ന ആശാവർക്കർമാർ സമരം ചെയ്യേണ്ടത് ഇവിടെയല്ല, എവിടെയാണ്? കേന്ദ്രത്തിന് മുന്നിലാണ് എന്ന് പറഞ്ഞ് പറ്റിച്ചു. അവസാനം ഇതാ കൂട്ടിക്കൊടുത്തിരിക്കുന്നു. കേന്ദ്രമാണ് കൂട്ടിക്കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ കേന്ദ്രം കൂട്ടിക്കൊടുത്തു കേട്ടോ. കേന്ദ്രം ആയിരം രൂപ എന്ന് പറയുന്ന അവരുടെ ഇൻസെന്റീവ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി ഉയർത്തി. അതും ഈ ആശാവർക്കർമാരുടെ സമരത്തിന്റെ പ്രതിഫലനമായിരുന്നു കേട്ടോ. നമുക്കൊക്കെ അറിയാം, സുരേഷ് ഗോപി സുരേഷ് ഗോപി സുരേഷ് ഗോപി യഥാർത്ഥത്തിൽ അവിടെ വരുന്നത് എനിക്ക് തോന്നുന്നു ഈ ആശാവർക്കർമാർ പെരുമഴയെ നനഞ്ഞുകൊണ്ടിരുന്ന ഒരു രാത്രിയുണ്ടല്ലോ, പിറ്റേന്ന് രാവിലെയാണ് സുരേഷ് ഗോപി കുടകളുമായി അവിടെ ചെല്ലുന്നത്. ആശാവർക്കർമാർക്ക് കുടകൾ കൊടുക്കുകയാണ്. സുരേഷ് ഗോപി, നിങ്ങൾ അങ്ങനെ പെരുമഴ കൊള്ളേണ്ടവരല്ല, ഇതാ കുട എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി എന്ന് പറയുന്ന നല്ല മനുഷ്യൻ, കാരുണ്യവാനായ മനുഷ്യൻ കുടകൾ കൊടുക്കുകയായിരുന്നു. അതാണ് ഒരു ഗോപിനാഥ് എന്ന് പറയുന്ന ഗോപിനാഥോ അല്ലെങ്കിൽ ഹർഷകുമാറോ ആരോ ഈ ഈ പറയുന്ന സി ഐ ടി യു നേതാവ് പിറ്റേ ദിവസം പറഞ്ഞെന്താണെന്നറിയോ? സുരേഷ് ഗോപി പലർക്കും ഉമ്മ കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് ഉമ്മ കൊടുത്തോ ഉമ്മ തന്നോ എന്നാണ് ചോദിച്ചത്. ഈ കുട കൊടുത്തതിലുള്ള ഇവരുടെ ചൊരുക്ക് എന്ന് പറഞ്ഞാൽ ആശാവർക്കർമാർ മഴ കൊണ്ട് ചാകണം. ഇതാണ് പിണറായി വിജയനും സി ഐ ടി കാരും ഇവിടെ ആഗ്രഹിച്ചത്. പക്ഷെ നടന്നില്ല കേട്ടോ. ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസമാണ് നാളെ നാളെ ഇരുപത് ഇരുന്നൂറ്റി അറുപത്തി ആറാം ദിവസമാണ് സെക്രട്ടേറിയറ്റ് മുന്നിൽ നിന്ന് പ്രതിജ്ഞയോടെ ആശാവർക്കർമാർ തങ്ങളുടെ വിജയം ആഘോഷിച്ചുകൊണ്ട് മുപ്പത്തിരണ്ട് രൂപ മതി ഞങ്ങൾക്ക്, തൽക്കാലം മുപ്പത്തിരണ്ട് രൂപ മതി. പക്ഷേ ഇവിടെ പിണറായി വിജയൻ തല കുനിക്കുകയാണ്. ചില്ലി കാശ് പോലും തരില്ല എന്ന് പറഞ്ഞ ഈ പണമൊന്നും സംസ്ഥാന സർക്കാർ അല്ല കൂട്ടിത്തരേണ്ടത്, ഇത് കൂട്ടിക്കൊടുക്കേണ്ടത് കേന്ദ്രമാണെന്ന് പറഞ്ഞ കള്ളത്തരം പറഞ്ഞ പിണറായി വിജയൻ ഗതികെട്ട് ഇവർക്ക് ആയിരം രൂപയെങ്കിൽ ആയിരം രൂപ കൂട്ടിക്കൊടുത്തു. പിണറായി വിജയ, നീ ഒരു ആറു മാസം മുമ്പ് ഇവർക്ക് ഇവരെ പറ്റി പഠിക്കാൻ, അതായത് പി എസ് സി അംഗങ്ങൾക്ക് ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കാൻ, ഈ തിരുതത്തോമക്ക് ലക്ഷങ്ങൾ കൊടുക്കാൻ നിനക്ക് ഒരു ഒരു കമ്മിറ്റിയും വേണ്ടി വന്നില്ല അല്ലേ? പക്ഷെ ഈ പാവപ്പെട്ട സ്ത്രീകൾ സമരം ചെയ്യുമ്പോ അവസാനം നീ ഒരു കമ്മിറ്റി വെച്ചു അല്ലേ? ആ കമ്മിറ്റി കമ്മിറ്റി പഠനം നടത്തട്ടെ, എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിത്തരാമെന്നാണ് ഈ ജനവഞ്ചകൻ ജനശത്രുവായ പിണറായി വിജയൻ ഈ കേരളത്തോട് പറഞ്ഞത്. ഇതൊന്നാലും മറന്നിട്ടില്ലടോ കാരണഭൂതമേ. നീ തൊഴിലാളി വർഗ നേതാവാണ്, ഉളുപ്പുണ്ടോ ഈ കസേരയിൽ ഇങ്ങനെ അമർന്നിരിക്കാൻ? ആർക്കു വേണ്ടി? മകൾക്കും മകനും വേണ്ടിയിട്ടോ? ഇതാണ് കേരളീയ സമൂഹം ചോദിക്കുന്നത് കേട്ടോ. അവസാനം ഇങ്ങനെ ഒരു കമ്മിറ്റിയെ വെച്ചു. കമ്മിറ്റി അവസാനം നിർദ്ദേശം കൊടുത്തു. ആ കമ്മിറ്റിയുടെ നിർദ്ദേശം അതിനേക്കാൾ പരിതാപകരമായിരുന്നു. എന്തെങ്കിലും ആവട്ടെ, ആയിരത്തി അഞ്ഞൂറ് രൂപ ഇവർക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ കൂട്ടി കൊടുക്കണമെന്ന കമ്മിറ്റി നിർദ്ദേശം വെച്ചു. മാത്രമല്ല ഇവരുടെ വിരമിക്കൽ ആനുകൂല്യം ഉയർത്താൻ അങ്ങനെ ഒരുപാട് ക്ഷേമകരമായ പദ്ധതികൾ വേണം എന്നാണ് ഈ കമ്മിറ്റി നിർദ്ദേശം കൊടുത്തത് കേട്ടോ. എന്നിട്ട് അത് കൊടുത്തു കഴിഞ്ഞിട്ട് എത്ര മാസമായി എന്നറിയോ? അതവിടെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്, പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഈ ആയിരം രൂപ ഇവർക്ക് കൂട്ടിക്കൊടുത്തത്. ഏതായാലും ആശാവർക്കർമാർ അവരുടെ ഈ സഹന സമരം ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും ദീർഘകാലത്തെ അഗതികളായ അല്ലെങ്കിൽ ദുർബലരായ വീട്ടമ്മമാർ, സഹോദരിമാർ, അവർ ഈ പെരുമഴയത്തും പൊരിവെയിലത്തും നടത്തിയ സമരം പിണറായി വിജയന്റെ മുഖത്തെ തടിയാണ് കേട്ടോ. പിണറായി വിജയന്റെ മുഖത്തെ തടിയാണ്. എന്നിട്ടിതാ നാളെ ഈ അധമൻ ഇവിടെ അതിദാരിദ്ര്യ വിമുക്തമാക്കാൻ പോവുകയാണ് അത്ര കേരളം. ആലോചിച്ച് നോക്കണം, കേരളം അതിദാരിദ്ര്യ വിമുക്തമാക്കാൻ പോവുകയാണെന്ന്. ഇതിനെതിരെ ഇവിടുത്തെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ, ഇവിടുത്തെ സാമ്പത്തിക വിദഗ്ധർ പിണറായി വിജയന് നേരെ കൈവിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിക്കുന്നു, എന്ത് ആദി അതിദാരിദ്ര്യ വിമുക്തമാണോ കേരളം? ഇവിടെ എത്ര എത്ര അതിദരിദ്രർ ഇപ്പോഴുമുണ്ട്, എത്ര എത്ര ആദിവാസികൾ. നീ ആദിവാസികളെ കണ്ടിട്ടുണ്ടോ? പട്ടിണി കിടന്ന് മരിക്കുന്ന, ശിശു ശിശുമരണങ്ങൾ അല്ലേ, അങ്ങനെയുള്ള മരണങ്ങൾ നമ്മൾ കേൾക്കുന്നു. ആദിവാസികൾ, ഒരു ലക്ഷത്തിലേറെ ആദിവാസികൾ കേരളത്തിൽ പട്ടിണി കൊണ്ട് നരകിക്കുന്ന ആദിവാസികളുണ്ട് കേട്ടോ. അവരെ നീ കണ്ടിട്ടുണ്ടോ? കാണില്ല, വിജയൻ കാണില്ല, വിജയൻ അവരെ ഒന്നും കാണണ്ട. ഈ അതിദരിദ്ര വിമുക്ത കേരളം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ആരാണെന്നറിയോ? മണിമന്ദിരങ്ങളിൽ താമസിക്കുന്ന, ആർഭാടങ്ങളിൽ താമസിക്കുന്ന കേരളത്തിലെ കേരളത്തിലും കേരളത്തിന് പുറത്തുമുള്ള സെലിബ്രിറ്റികൾ കമൽഹാസനും മമ്മൂട്ടിയും മോഹൻലാലും ചേർന്നാണ് കേരളത്തിൽ അതിദരിദ്രർ ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്നത്. ഇത്ര നാണം കെട്ട ഇത്ര നാണം കെട്ട ഒരു ഒരു പരിപാടി, ഒരു ഉദ്ഘാടന പരിപാടി നിങ്ങൾക്ക് സങ്കല്പിക്കാനാവുമോ? കേരളത്തിൽ ജനങ്ങൾ പട്ടിണി കിടക്കുമ്പോ, ജീവിക്കാനാവാതെ ഉഴലുമ്പോൾ, അങ്ങനെയുള്ള ആയിരങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഇവിടെ അതൊന്നുമില്ല. കാരണഭൂതം കാരണഭൂതം ഇവിടെ ഭരിക്കുന്നത് കൊണ്ട് ഇതൊന്നുമില്ല, ഇതൊന്നും ഇല്ലടോ എന്ന് പറഞ്ഞിട്ട് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് ജനലക്ഷങ്ങൾ ആരാധിക്കുന്ന മമ്മൂട്ടിയും മോഹൻലാലും കമൽഹാസനും. ആശാവർക്കർമാർ ഇവർക്കൊരു കത്തെഴുതിയിരുന്നു കേട്ടോ, നിങ്ങൾ വരരുത്, ഈ ചതിയിൽ, ഈ വഞ്ചനയിൽ ഈ നിങ്ങൾ പങ്കാളികളാകരുത്, ഇത് കള്ളത്തരമാണ്, കള്ളത്തരമാണ്, ഈ കള്ളത്തരത്തിൽ നിങ്ങൾ കൂട്ടു നിൽക്കരുത് എന്ന് ആശാവർക്കർമാർ ഇവർക്ക് കത്തെഴുതിയിരുന്നു. അതൊന്നും അതൊന്നും ഇവർ കേൾക്കണമെന്നില്ല. കാരണം ഇവർക്ക് ആശാവർക്കർമാർ വേണ്ടല്ലോ. മമ്മൂട്ടിക്ക് മോഹൻലാലിനും കമൽഹാസനും എന്തിനാ ആശാവർക്കർമാർ? അവർക്ക് ആവശ്യം കാരണഭൂതമാണ്, കാരണഭൂതമാണ്. അങ്ങനെ കാരണഭൂതത്തിന് കാരണഭൂതത്തിന് എല്ലാവിധ പിന്തുണയും ആശംസിച്ചുകൊണ്ട് കാരണഭൂതത്തിന് കാരണഭൂതത്തിന്റെ ഈ കള്ളത്തരങ്ങൾക്കെല്ലാം കൂട്ടുനിന്ന് കൂട്ടുനിന്നുകൊണ്ട് ഈ സെലിബ്രിറ്റികൾ നാളെ നമ്മളോട് പ്രഖ്യാപിക്കും കേരളം അതിദാരിദ്ര്യ വിമുക്തമാണ്. അപ്പോഴും ആശാവർക്കർമാർ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ ആണ് ഒരു ദിവസം അവർ വേതനം കൈപ്പറ്റുന്നത് കേട്ടോ. അപ്പോഴാണ് ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് മുഖ്യമന്ത്രിയോട്, മുഖ്യമന്ത്രി നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും വലിയ തണ്ടിത്തരമാണ് ഇത്. അതിദരിദ്രർ അതിദരിദ്രർ നിങ്ങൾ ഈ ദരിദ്രർ അതിദരിദ്രർ എന്ത് എന്ത് മാനദണ്ഡത്തിലാണ് നിങ്ങൾ ഇവിടെ ഇങ്ങനെ വേർതിരിക്കുന്നത്? എന്താണ് നിങ്ങളുടെ മാനദണ്ഡം? എന്ത് സർവേയാണ് നിങ്ങൾ നടത്തിയത്? ആകെ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ട് ദരിദ്രരില്ല, പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ട് ദരിദ്രരില്ല. അത്ര അന്തംഗമ്മികൾക്ക് അത് മതി, അന്തംഗമ്മികൾക്ക് അത്ര മതി. കാരണം കേരളത്തിൽ ദരിദ്രരില്ല, കേരളം നമ്പർ വൺ ആണ്, കേരളം നമ്പർ വൺ ആണ് എന്ന് ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ അപഹാസ്യമായ നാടകം തുടരുകയാണ്. അപ്പോഴാണ് ആശാ വർക്കർമാർ അവർ പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ സമരം വിജയിച്ചിരിക്കുന്നു. ശരിയാണ്, എസ് മിനിയുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ സഹോദരിമാർ ഈ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം സഹന സമരം നടത്തിയ സഹോദരിമാർക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ നിങ്ങൾ മുഖ്യമന്ത്രിയുടെ മുഖത്താഞ്ഞടിച്ചിരിക്കുന്നു, എളമരം കരീമിന്റെ മുഖത്ത് ആഞ്ഞടിച്ചിരിക്കുന്നു. എന്താണ് ആദമൻ നിങ്ങൾ വിളിച്ചത്? പാട്ടകുലുക്കികൾ എന്നല്ലേ? പാട്ടകുലുക്കികൾ, പിന്നെന്താണ് രാജ്യദ്രോഹികൾ. മറ്റൊരാൾ വിളിച്ചത് നിങ്ങളെ രോഗം പരത്തുന്ന കീടാണുക്കൾ. എന്തൊക്കെ എന്തൊക്കെ. എന്നിട്ടും അതൊക്കെ സഹിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾ നടത്തിയ സമരം, നിങ്ങളുടെ പോരാട്ട വീര്യം കേരള ചരിത്രം രേഖപ്പെടുത്തുക തന്നെ ചെയ്യും കേട്ടോ.
അതിന് പിണറായി വിജയന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. പിണറായി വിജയ, അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലുണ്ടല്ലോ, കേരള ജനത ഇതൊന്നും മറക്കില്ല കേട്ടോ. നീ ആയിരം രൂപ നീ ഇങ്ങനെ കടിച്ചൂമ്പി എല്ലിൻ കഷ്ണം ഈ ആശാവർക്കർമാർക്ക് എറിഞ്ഞു കൊടുത്താൽ തീരില്ല കേട്ടോ, തീരില്ല, തീരില്ല, ഒരു പ്രശ്നവും തീരില്ല. പ്രശ്നങ്ങൾ തുടങ്ങുകയാണ് എന്ന് മനസ്സിലാക്കിക്കോ. ഇതൊക്കെ ഇതൊക്കെ ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ നീറി പുകയുകയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത്, ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കഴിഞ്ഞ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസമായി നടത്തി വരുന്ന സമരം അവസാനിപ്പിക്കുകയാണ്. എന്ന് വെച്ച് അവർ സമരത്തിൽ നിന്ന് പിന്മാറുന്നില്ല. ജില്ലാ കേന്ദ്രങ്ങളിൽ അവരുടെ സമരം തുടരും. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഞാൻ പറയുന്നതിന് കാരണം, കേരളത്തിന്റെ സമീപകാല ചരിത്രങ്ങളിൽ ഏറ്റവും ഏറ്റവും തീവ്രമായ സമരമായിരുന്നു ആശാവർക്കർമാരുടേത്. ഇതിൽ ഈ സമരത്തിൽ ഈ സമര നേതാവായ മിനിയൊക്കെ പറയുന്നത്, ഞങ്ങളുടെ സമരം വിജയമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. അത് അവർ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, അവരുടെ ആവശ്യം, അതായത് ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം വാങ്ങി ജോലി ചെയ്യുന്ന, എന്ത് ജോലിയാണ്? കാരണം കേരളത്തില് ആരോഗ്യരംഗത്ത് ആരോഗ്യരംഗത്തിന്റെ ഒരു ഗ്രാസ് റൂട്ട് ലെവലില് ബോധവൽക്കരണം ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഒരുപക്ഷെ കേരളം ഏറ്റവും ആദ്യം പരിഗണിക്കേണ്ടിയിരുന്ന ദുർബല വിഭാഗമായിരുന്നു ആശാവർക്കർമാർ. അവർ ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസം പൊരിവെയിലത്തും പെരുമഴയത്തും സെക്രട്ടേറിയറ്റിന് മുന്നിൽ, കാരണഭൂതത്തിന്റെ കാഴ്ചക്ക് മുന്നിൽ ആ പാവപ്പെട്ട വീട്ടമ്മമാർ സമരം ചെയ്തിട്ടും എന്തായിരുന്നു നമ്മുടെ കാരണഭൂതത്തിന്റെ നിലപാട്? എന്തായിരുന്നു തൊഴിൽ വകുപ്പ് മന്ത്രിയുടെ നിലപാട്? എന്തായിരുന്നു മറ്റു മന്ത്രിമാരുടെ നിലപാട്? എന്തായിരുന്നു ഇവിടുത്തെ അന്തം കമ്മികളുടെ നിലപാട്? എന്തായിരുന്നു സി ഐ ടി യു എന്ന് പറയുന്ന തൊഴിലാളികളുടെ സംഘടനയാണ് എന്നൊക്കെ വീമ്പ് പറയുന്ന സി ഐ ടി യുക്കാരുടെ നിലപാട് എന്തായിരുന്നു? സി ഐ ടി യു നേതാവായ പടുമരത്തിന്റെ നിലപാട് എന്തായിരുന്നു എന്ന് കേരളം ചർച്ച ചെയ്തതാണ് കേട്ടോ, അല്ലെ? ഈ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സമരരംഗത്തുണ്ടായിരുന്ന ഈ തൊഴിലാളികൾ, ഇതിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം അർദ്ധരാത്രി പെരുമഴ പെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ, അന്ന് സമര പന്തലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആ പെരുമഴയത്ത് ഇവരൊരു കഷ്ണം ടാർപ്പാളിൻ വലിച്ച് മുകളിൽ കെട്ടിയിട്ട്, എന്ന് പറഞ്ഞാൽ ടാർപ്പാളിൻ പിടിച്ചിട്ട് അപ്പുറം ഇപ്പുറം ഏതാനും ആശാവർക്കർമാർ ടാർപോളിൻ പിടിച്ചിട്ട് പെരുമഴയത്ത് അതിന് താഴെ അർദ്ധരാത്രി അവരിങ്ങനെ തണുത്തു വിറങ്ങലിച്ചിരിക്കുമ്പോൾ ഇരച്ചെത്തുകയാണ് പോലീസ് വണ്ടി, പിണറായി വിജയന്റെ പോലീസുകാർ. എന്നിട്ട് ആ താർപ്പായ വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ താർപ്പായ വലിച്ചു പിടിക്കാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞിട്ട് അർദ്ധരാത്രി ആ ടാർപ്പായ വലിച്ചെടുത്ത് കൊണ്ടുപോയിട്ട് ആ മഴ മുഴുവൻ, പെരുമഴ മുഴുവൻ ഈ സമരക്കാരെ പൊള്ളിപ്പിച്ച അതിക്രൂരമായ അതിക്രൂരമായ, ഇതിനെ ക്രൂരമെന്നല്ലാതെ പിന്നെ എന്താണ് പറയേണ്ടത്? ഇങ്ങനെയുള്ള പിണറായി സർക്കാർ. ഞാനിതിന്റെ ഒരു പശ്ചാത്തലം പറഞ്ഞാണ് കേട്ടോ.
മറ്റൊന്ന്, ഒരു സമരത്തെയും ഈ അന്തം കമ്മികൾ ഇത്രമാത്രം തള്ളി പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇവരാകെ വരണ്ടുപോയി. കാരണം ഇവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ സി ഐ ടി യുക്കാരാണ്, സി ഐ ടി യു നേതാക്കന്മാരാണ് ഈ സമരത്തിന്റെ ഒരു ഹോൾസെയിൽ ഡീലർമാരെന്നാണ്. അതിന് ഏറ്റവും വലിയ അടിയായിരുന്നു എസ് യു സി ഐയുടെ നേതൃത്വത്തിൽ, മിനിയുടെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ നടന്ന ഈ ആശാവർക്കർമാരുടെ സമരം എന്ന് പറയുന്നത് കേട്ടോ. എന്തായിരുന്നു ഈ പടുമരം പറഞ്ഞെന്ന് അറിയോ? ഏറ്റവും അപഹാസ്യമായ തൊഴിലാളി നേതാവാണത്രേ എളമരം കരീം. കോഴിക്കോട്ടുകാർക്ക് എളമരം കരീമിനെ പറ്റി അറിയാം, നന്നായിട്ട് അറിയാം. അതുകൊണ്ടൊക്കെ തന്നെയാണ് കഴിഞ്ഞ തവണ ഒരുപക്ഷെ സംസ്ഥാനത്തിലെ ഏറ്റവും ദയനീയമായ പരാജയമായിരുന്നു, ദയനീയമായ പരാജയം ഓടിപ്പിക്കുകയായിരുന്നു കോഴിക്കോട്ടുകാർ എളമരം കരീമിനെ. കാരണം അവർക്കറിയാം എളമരം കരീം എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ തൊഴിലാളി ദ്രോഹം ചെയ്ത, തൊഴിലാളികളെ ദ്രോഹം ചെയ്ത് കോടികൾ സ്വന്തമാക്കിയ എളമരം കരീമിൻ യഥാർത്ഥ മുഖം കോഴിക്കോട്ടുകാർ കണ്ടതാണ് കേട്ടോ. ഓടിപ്പിച്ചു. ആ എളമരം എന്തായിരുന്നു ഇവരെ കുറിച്ച് പറഞ്ഞത്? അതിന്റെ മുമ്പേ എളമരം രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ ഭരിക്കുന്നത് ആരാണ്? ഉമ്മൻചാണ്ടിയാണ് ഭരിക്കുന്നത് കേട്ടോ. ഉമ്മൻചാണ്ടി രണ്ടായിരത്തി പതിനാലിൽ കേരളം ഭരിക്കുന്ന സമയത്ത് ഈ എളമരം നിയമസഭയിൽ ഒരാവശ്യം ഉന്നയിച്ചു. എന്താണെന്നറിയോ? ആശാവർക്കർമാർക്ക് പതിനായിരം രൂപ ഈ ഈ ഓണറേറിയം കൊടുക്കണം. ആശാവർക്കർമാർക്ക് പതിനായിരം രൂപ ഓണറേറിയം കൊടുക്കണമെന്ന് എന്നാണ് പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ്. പടുമരമേ, നിന്റെയൊക്കെ നിന്റെയൊക്കെ മുഖം മൂടിയുണ്ടല്ലോ. പതിനൊന്ന് വർഷം മുമ്പ് പടുമരം ഉമ്മൻചാണ്ടിയുടെ മുഖത്ത് നോക്കി പറഞ്ഞതാണ് ആശാവർക്കർമാർക്ക് പതിനായിരം രൂപ ഓണറേറിയം കൊടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ കാരണഭൂതമാണ് ഭരിക്കുന്നത്, അതുകൊണ്ട് ഒന്നും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, ഈ ഏഴായിരം തന്നെ ധാരാളം എന്ന് പറഞ്ഞ തൊഴിലാളി തൊഴിലാളി ദ്രോഹിയാണ്, തൊഴിലാളികളെ ഒറ്റിക്കൊടുത്തവനാണ് പടുമരം. ഇപ്പൊ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? അതായത് ഒരു ഒരു ഗതിയുമില്ലാതെ ഒരു ഗതിയുമില്ലാതെ നിസ്സഹായനായ തോറ്റമ്പിയ കാരണഭൂതം, തോറ്റമ്പിയ കാരണഭൂതം തലകുനിച്ചുകൊണ്ട് കേരളത്തില് കേരളത്തില് ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ നാടകങ്ങൾ മുഴുവൻ പൊളിഞ്ഞ് പാളീസായപ്പോൾ തലയുയർത്താൻ പോലും പറ്റാതെ തോറ്റമ്പിയ തോറ്റമ്പിയ കാരണഭൂതം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞ എല്ലിൻ കഷ്ണങ്ങൾ ഇങ്ങനെ വലിച്ചെറിയുകയാണ്. അക്കൂട്ടത്തിൽ ആശാവർക്കർമാർക്ക് ഒരു ആയിരം രൂപ വർധന, ആയിരം രൂപ വർധന ഒന്നുമല്ലത്. ഏഴായിരം രൂപ എന്ന് പറയുന്ന പ്രതിമാസ ഓണറേറിയം അവർ ആവശ്യപ്പെട്ടത് ഇരുപത്തി ഒന്നായിരം രൂപയാക്കാനാണ് കേട്ടോ, അല്ലേ? ഇരുപത്തൊന്നായിരം രൂപ ഇരുപത്തൊന്നായിരം രൂപ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഈ തെണ്ടികൾ അധികാരത്തിൽ വന്നത് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇറക്കിയ ആ പ്രകടന പത്രിക നിങ്ങളൊന്ന് മറച്ചു നോക്കണം കേട്ടോ. അതിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ആശാവർക്കർമാർ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ദുർബല വിഭാഗങ്ങൾക്ക് ഞങ്ങൾ മിനിമം വേതനം നൽകും, എഴുന്നൂറ് രൂപ നൽകുമെന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്നായിരം രൂപ ആശാവർക്കർമാർ ഇപ്പോൾ ആവശ്യപ്പെടുന്ന തുക നൽകുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എന്നിട്ട് അന്ന് രണ്ടായിരത്തി പതിനാലിൽ പടുമരം പറഞ്ഞ പതിനായിരം രൂപ പോലും കൊടുക്കാൻ പിണറായി സർക്കാർ തയ്യാറായില്ല. അവസാനം ഗതികെട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആയിരം രൂപ കൊടുക്കുകയാണ് കേട്ടോ. ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മുപ്പത്തിരണ്ട് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ എന്നാണ് ഇപ്പോൾ ആശാവർക്കർമാർക്ക് കിട്ടുന്നത്. എങ്കിലും അവർ സമരം അവസാനിപ്പിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഈ സമരം വിജയമാണ് എന്ന് ആശാവർക്കർമാർ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് ഇവർ പ്രചരിപ്പിച്ച എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞടുങ്ങി. ഇവർ പ്രചരിപ്പിച്ച എത്ര എത്ര കള്ളങ്ങളാണെന്നറിയോ? ആദ്യത്തെ കള്ളം എന്തായിരുന്നു അറിയോ? ഇത് പൊതുസമൂഹത്തിന് അറിയില്ലായിരുന്നു. അതായത് ഒരു ആയിരം രൂപ കേന്ദ്രത്തിന്റെ ഇൻസെന്റീവാണ്. ആയിരം രൂപ കേന്ദ്രം ഇൻസെന്റീവ് നൽകുന്നു. ഈ ഏഴായിരം രൂപ എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ ഓണറേറിയമാണ്. അപ്പൊ ഈ ഇൻസെന്റീവും ഓണറേറിയം കൂട്ടിക്കുഴഞ്ഞുകൊണ്ട് ഇത് നൽകേണ്ടത് ഈ ആശാവർക്കർമാർ സമരം ചെയ്യുന്നത് അവർ കേന്ദ്രത്തിന് മുന്നിലാണ് സമരം ചെയ്യേണ്ടത്. എത്ര എത്ര പ്രാവശ്യം പറഞ്ഞു.